നമസ്കാരം. നമ്മുടെ സിനിമയിലെ പ്രമുഖരായ സംവിധായകരൊക്കെ തന്നെ മറ്റേതെങ്കിലും സംവിധായകരുടെ കീഴിൽ സഹസംവിധായകനായി അല്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടറായൊക്കെ കുറേ നാൾ ജോലി ചെയ്തതിന് ശേഷമാണ് പിന്നീട് ഒരു സ്വതന്ത്ര സംവിധായകനായി മാറുന്നത്. അന്നത്തെ കാലത്ത് ഇതൊരു നിർബന്ധമായ ഒരു കാര്യമായിരുന്നു. ആരുടെയെങ്കിലും അസിസ്റ്റൻ്റായി ജോലി ചെയ്ത് പരിചയം ഉള്ളവർക്ക് മാത്രമേ അന്നത്തെ നടീനടന്മാരും അവരുടെ ഡേറ്റുകൾ നൽകുകയും ഉണ്ടായിരുന്നുള്ളൂ. മലയാള സിനിമയിലെ പ്രശസ്തരായ സംവിധായകരുടെ നീണ്ട പട്ടിക എടുക്കുമ്പോഴൊക്കെ തന്നെ അവരിൽ പലരും വളരെ പ്രമുഖരായ സംവിധായകരുടെ കീഴിൽ ജോലി ചെയ്തിരുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ലോകപ്രശസ്തനായ സംവിധായകൻ, ബ്രിട്ടീഷ് സംവിധായകൻ David Lean. അദ്ദേഹത്തിൻ്റെ സിനിമ നമുക്കറിയാം, Lawrence of Arabia, Passage to India തുടങ്ങിയ ഒരുപാട് അന്തർദേശീയ തലത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന സംവിധായകനായ ഡേവിഡ് ലീനിൻ്റെ സംവിധാന സഹായിയായിരുന്ന അല്ലെങ്കിൽ സഹസംവിധായകനായിരുന്ന ഒരു സംവിധായകൻ മലയാള സിനിമയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് AB Raj എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളുടെ തുടക്കത്തിലുമൊക്കെ തന്നെ നിരവധി ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടുതലും ആക്ഷൻ ചിത്രങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേതായി അന്ന് പുറത്തു വന്നിരുന്നത്. ശശികുമാറിൻ്റെയും എ ബി രാജിൻ്റെയും ചിത്രങ്ങളാണ് അന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം കച്ചവട മൂല്യമുണ്ടായിരുന്ന, പ്രേം നസീറിനെയും Sheela യും ഒക്കെ വെച്ച് നിർമ്മിച്ചിരുന്ന കൂടുതൽ ആക്ഷൻ ചിത്രങ്ങളായിരുന്നു AB Raj ഒരുക്കിയിരുന്നത്. അന്നത്തെ കാലത്ത് മലയാള സിനിമയിലെ പലർക്കും അറിയില്ലായിരുന്നു ഇദ്ദേഹം ഡേവിഡ് ലീനിൻ്റെ സഹസംവിധായകനായിരുന്ന ആളാണ് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ ആദ്യം David Lean സംവിധാനം ചെയ്ത the bridge on the river Kwai എന്ന സിനിമ ചിത്രീകരിച്ചത് ശ്രീലങ്കയിലാണ്. മലയാളിയാണെങ്കിലും ആലപ്പുഴ സ്വദേശിയായ മാതാപിതാക്കളുടെ മകനാണ് A B Raj. Antony Bhaskar Raj എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഇദ്ദേഹം കുട്ടിക്കാലത്ത് ജനിച്ചും വളർന്നുമല്ല സിലോണിലായിരുന്നു, അതായത് ഇന്നത്തെ ശ്രീലങ്കയിൽ. അങ്ങനെ അവിടെ അദ്ദേഹം സംവിധായകനായി. അവിടെ പല സിംഹള സിനിമകളും അദ്ദേഹം സംവിധാനവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടെ David Lean ഈ സിനിമയുടെ ചിത്രീകരണത്തിനായി എത്തുന്നത്. തനിക്ക് പറ്റിയ, അതായത് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളെക്കുറിച്ച് ധാരണയും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാനും എല്ലാം അറിയാവുന്നുള്ള സിനിമാ പ്രവർത്തകനായ എ ബി രാജിനെയാണ് അദ്ദേഹത്തിന് അവിടെ തൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി കിട്ടിയത്. അങ്ങനെ ഒരു യൂണിറ്റിൻ്റെ ചുമതല തന്നെ David Lean ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് സന്ദർഭവശാൽ ചൂണ്ടിക്കാട്ടേണ്ടത്, പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമൊക്കെ ആയിരുന്ന ബാലു മഹേന്ദ്ര, അദ്ദേഹം ശ്രീലങ്കൻ സ്വദേശിയാണ്. ബാലു മഹേന്ദ്ര ആദ്യമായി കണ്ട ഷൂട്ടിംഗ് ഈ bridge on the river Kwai എന്നതിൻ്റേതായിരുന്നു. ആ സിനിമയിൽ David Lean എന്ന സംവിധായകൻ സംവിധാനം ചെയ്യുന്നത് കണ്ട് ആണ് തനിക്കും ഒരു കാലത്ത് ഇതുപോലെ ഒരു സിനിമാ പ്രവർത്തകനാകണം എന്ന ആഗ്രഹം വന്നതെന്ന് ബാലു മഹേന്ദ്ര അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. AB Raj പിന്നീട് ശ്രീലങ്കയിൽ നിന്ന് ചെന്നൈയിലെത്തുകയും അവിടെ അദ്ദേഹം നിരവധി തമിഴ് സിനിമകളും ഏതാണ്ട് അറുപത്തഞ്ചോളം മലയാള സിനിമകളും സംവിധാനം ചെയ്തു.
നേരത്തെ പറഞ്ഞതുപോലെ കൂടുതലും വിജയ ഫോർമുല അനുസരിച്ചുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം അന്ന് ഒരുക്കിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾ പ്രശസ്തയായ സിനിമാ താരമാണ് ശരണ്യ. ദേശീയ അവാർഡൊക്കെ ലഭിച്ച നടിയായിരുന്നു ശരണ്യ. അപ്പോൾ ഏതായാലും മലയാള സിനിമയിൽ ലോകോത്തര സംവിധായകൻ എന്നറിയപ്പെടുന്ന ഡേവിഡ് ലീനിൻ്റെ സഹസംവിധായകനായിരുന്ന ഒരാളും ഒരു കാലത്ത് സിനിമാ സംവിധായകനായിരുന്നു എന്നുള്ളത് മലയാള സിനിമയെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്.